നമ്മുടെ സ്വന്തം മറുകാടൻ എരപ്പാളി, അയാൾക്കെതിരെ ഇന്നലെ ഒരു കേസുണ്ടായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ പറയും സ്വാമിക്ക് വേറെ ഉള്ളത് ഉള്ളൊന്നുമില്ലേ, ഇതൊരു സ്ഥിരം പരിപാടിയല്ലേ. അയാളെ സംബന്ധിച്ചിടത്തോളം കേസ് നമ്മൾ വലിയ വലിയ ആൾക്കാർക്ക് പത്മശ്രീ കിട്ടുമെന്ന് പറയില്ലേ, അതുപോലെ അയാൾക്ക് കേസ്. അയാളുടെ ആസനത്തിൻ്റെ അവിടെയുള്ള രോമുണ്ടല്ലോ, അതുമ്മ പോലും ഒന്ന് തൊടാൻ കാലം എത്രയേ ആൾക്കാർ ശ്രമിക്കുന്നു, എത്ര എത്രയോ വലിയ വലിയ ആൾക്കാർ ശ്രമിക്കുന്നു, അയാൾക്കൊന്നും സംഭവിക്കില്ല. അതിനുള്ള വിദ്യ തൽക്കാലം അദ്ദേഹം കണ്ടുവച്ചിട്ടുണ്ട്. മിടുക്കനാണ് അയാൾ ആ കാര്യത്തിൽ, മിട്ടു മിടുക്കനാണ് അയാൾ, മിടു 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 മിടുക്കനാണ് അയാൾ വാസ്തവത്തിൽ. ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കേസുകൾ അയാൾക്കൊരു തിലകക്കുറിയാണ്, അയാൾക്ക് കിട്ടുന്ന പത്മശ്രീകളാണ്. ദേ വീണ്ടും ഒരു നേതാവ് വന്നിരിക്കുന്ന കോൺഗ്രസ് നേതാവ് താര ടോജോ അലക്സ്, ഇവരൊക്കെ എന്താ ഈ മൂന്ന് പേര് ശവങ്ങൾ. നമസ്കാരം. ഒരു പുതുമയില്ലാത്തൊരു കാര്യം ഞാൻ പറയാം. ഇന്ന് സൂര്യൻ ഉദിച്ചത് കിഴക്കായിരുന്നു. ഇന്നലെയോ ഇന്നലെയോ നാളെയോ നാളെയും കിഴക്കായിരിക്കും. പിന്നെ എന്തിനാ സ്വാമി ഇത് പറയണേ? സ്വാമിക്ക് വട്ടായതുകൊണ്ട്. അതിന് തത്തുല്യമായിട്ടൊരു കാര്യം ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ മറുകാടൻ എരപ്പാളി ഉണ്ടല്ലോ, അയാൾക്കെതിരെ ഒരു കേസ് പോലീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിർത്തിക്കോ, ഇനി ഇത് കാണണ്ട, കാരണം ആരും കാണാൻ ഇഷ്ടപ്പെടില്ല. അതിപ്പോൾ അതിപ്പോൾ എത്ര അയാളുടെ പേര് എനിക്ക് തോന്നുന്നു ചുരുങ്ങിയത് ഒരു ചുരുങ്ങിയത് അയാളുടെ പേരിലൊരു ആയിരത്തഞ്ഞൂറ് കേസുണ്ടാവും. എന്നിട്ട് അയാളുടെ ശരീരത്തിൽ ഒരു ഒരു സ്മശ്രു പിടിച്ചെടുക്കാൻ ഇവിടുത്തെ ആർക്കെങ്കിലും കഴിഞ്ഞോ? ഏ? ആർക്കെങ്കിലും കഴിയുമോ? ഏ കഴിയില്ലെന്ന് പറയാൻ പറ്റില്ല. നമ്മളെ കൊല്ലപ്പള്ളി മാത്യൂസോ അയാൾക്ക് കഴിഞ്ഞു. അയാളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. അതാ രസം, അയാളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലീസുകാരിൽ കൊണ്ടുപോയി കേസൊക്കെ നടക്കുന്നത്, അയാളുടെ പേരിൽ കേസെടുത്തു. ഏതായാലും അയാൾ മാത്രമാണ് ഈ ഇവൻ്റെ വിധി സ്വയം നിർണയിച്ചത്. വാദപ്രതിവാദികളും പ്രതിഭാഗം വക്കീലും വാദിഭാഗം വക്കീലും ജഡ്ജിയും എല്ലാം കൊല്ലപ്പള്ളി മാത്യൂസായിരുന്നു. അതിന് വിധി നടപ്പാക്കിയ എന്താണ്? അവൻ്റെ മോന്തയുടെ ഷേപ്പ് മാറ്റുക. അപ്പം അത് മാത്രമാണ് ഈ ഒരു സംഭവത്തിലൊരു ആക്ഷൻ ഉണ്ടായത്. ബാക്കിയെല്ലാം നമ്മളൊക്കെ ചെന്നിട്ട് മറഡോണയുടെ മറഡോണയുടെ സി ആർ സെവനോ ക്രിസ്ത്യൻ റൊണാൾഡോടൊപ്പം പന്ത് കളിക്കാൻ നിൽക്കുന്ന പോലെയോ, അയാളൊരു ബോൾ അടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ നോക്കി നിൽക്കും നമ്മൾ, അതിന് വെടിയുണ്ട പോണ പോലെ നമുക്ക് തടയാനും പറ്റില്ല, അതിനെ വഴി തിരിച്ചു വിടാനും പറ്റില്ല. അപ്പം ഏതായാലും രാഹുൽ ഗാ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ അദ്ദേഹം എന്തോ നമ്മളുടെ ഈ ചാനൽ ഉടമ എന്തോ വിമർശിച്ച് വീഡിയോ ചെയ്തു. അതിനൊരു പെണ്ണിന് കലി തുള്ളി. അതിൻ്റെ പേരാണ്, പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇട്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരിയാണ്, നേതാവാണ്, കോൺഗ്രസ് നേതാവ്. കോൺഗ്രസ് നേതാവ് ആരാ? കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടിയൊക്കെയല്ലേ, രാഹുൽ ഗാന്ധിയല്ലേ, സോണിയാഗാന്ധിയല്ലേ? ഇതേപോലെ കോൺഗ്രസ് നേതാവ് താരാ, ടോജോ, അലക്സ്. ഇവളുടെ പേര് താര എന്നാണോ ടോജോ എന്നാണോ അലക്സ് എന്നാണോ? ചുണ്ട് ചോമ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ. ചുണ്ട് ചോമ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ. ചുണ്ട് ചോമ്പിച്ച കാര്യം മനസ്സിലായല്ലോ ആരാണെന്ന്. ഏതായാലും ഈ ചാനലുടമ ഇദ്ദേഹത്തിനെതിരെ വീണ്ടും കേസ് കൊടുത്തിരിക്കുകയാണ്. ഞാൻ അയാളെ സത്യം പറഞ്ഞാൽ ഇനി അദ്ദേഹം എന്നേ വിളിക്കുള്ളൂ. കാരണം ഇനിയൊരു ജന്മം കൊണ്ട് അയാളുടെ പോലെയാവണമെന്ന് എൻ്റെ ആഗ്രഹം. ആരെയും തെറി പറയാം, ആരെ കണ്ടാലും നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ ഥൂ അയാളുടെ മുഖത്തേക്ക് തുപ്പാം. ആരൊന്നും ചെയ്യില്ല, ആരൊന്നും ചെയ്യില്ല. മതി മതിച്ചു ആന വരുന്ന സമയത്ത് നമ്മൾ വഴി മാറി കൊടുക്കില്ലേ, അവരെ വഴി മാറി കൊടുക്കാനേ പറ്റൂ. അയാൾക്ക് വഴി മാറി കൊടുക്കാനേ പറ്റുള്ളൂ. ഏതായാലും കൊച്ചി പോലീസ് എച്ചി ചി ഹൈ കേസെടുത്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഈ പറയുന്ന പെണ്ണിനെ വിമർശിച്ചതാണ് ഇദ്ദേഹം ചെയ്ത കുറ്റം. അത് ആ കേസും വെച്ചിട്ടാണ് ഇത് ഇട്ടിട്ടുള്ളത്. അതിൻ്റെ അതിൻ്റെ മറ്റേ ആ വീഡിയോൻ്റെ താഴെ ഈ പെണ്ണിനെയും ഇദ്ദേഹത്തെയും പറഞ്ഞുകൊണ്ട് അവർ കമൻറ്റുകൾ നിറഞ്ഞിട്ടുണ്ട്. അതല്ലേ പറ്റുള്ളൂ. ഏ നേരിട്ട് പോയിട്ട് അയാളോട് പോയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അയാൾ ചിലപ്പോൾ ഷേപ്പ് മാറ്റും. ഇപ്പം അയാൾ ആളെയും കൊണ്ടാണ് നടക്കുന്നതെന്ന് കേട്ടെ, കയ്യിൽ തോക്കുണ്ടെന്ന് കേട്ടെ, ബോംബുണ്ടോയെന്ന് അറിയില്ല. ഏതായാലും ഇതിനകത്ത് ഈ പെണ്ണിനെതിരെ കമൻ്റ് ഇട്ട് കുറേ ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി. ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, ജാമ്യമില്ലാത്ത വകുപ്പാ. എൻ്റെ ദൈവമേ, ഇനി ജീവപര്യന്തം ജയിലിലടക്കേണ്ട ഒരു ജാമ്യമില്ലാത്ത വകുപ്പാ. ജാമ്യമില്ല, ജാമ്യം കിട്ടൂല, ജാമ്യമില്ലാത്ത വകുപ്പാ. ആരെ നേരെന്നറിയോ? ഈ ചാനലുടമയ്ക്ക് നേരെ. എത്ര കുളം എത്ര കുണ്ടി എത്ര കുളം കണ്ടു, കുളം എത്ര കുണ്ടി കണ്ടു. മറ്റേ അയാളെ സംബന്ധിച്ചിടത്തോളം ഇത് അയാളിനി ചാനലിൽ കൊണ്ടിടും. അതിൽ നിന്നും കിട്ടും അയാൾക്കൊരു, അയാളുടെ വീഡിയോ എങ്ങനെ പോയാലും ഒരൊറ്റ വീഡിയോൻ്റെ പേരിൽ തന്നെ അയാൾക്ക് കിട്ടുന്നുണ്ട് ഒരു ഒന്നൊന്നര ലക്ഷം രൂപ. ഒരു മാസം ആകുമ്പോഴേക്കും അറുപത് എഴുപത് ലക്ഷം രൂപ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അയാൾക്കൊരു ഉണർവാണ്. ഇടയ്ക്ക് ഒരാൾ വന്ന് അയാളുടെ മോന്തയ്ക്ക് കുത്തിയാൽ അയാൾക്കൊരു വലിയൊരു ഉണർവാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ സത്യങ്ങൾ വാസ്തവത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേണേ കണ്ടാൽ മതി. ഇതിവിടെ സ്ഥിരം നടക്കുന്നൊരു കാര്യമാണ്, അത്രമാത്രം. ജാമ്യമില്ലാ വകുപ്പുകൾ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ശിക്ഷ. ഏറ്റവും വലിയ ശിക്ഷ അതാണ്. അതിൻ്റെ മേലൊരു ശിക്ഷയില്ലാത്തർത്ഥം. അത് കൊണ്ടുപോകും, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും, കോടതിയിൽ കൊണ്ടുപോകും. കോടതിയോട് പറയുകയാണ് എനിക്ക് ജാമ്യം വേണ്ട, അയ്യോ അയ്യോ പ്ലീസ് പ്ലീസ് ജാമ്യം എടുക്കൂ, ജാമ്യം എടുക്കൂ പ്ലീസ്, ജാമ്യം എടുക്കൂ പ്ലീസ്, അയ്യോ ജാമ്യം എടുക്കൂ. കോടതി ഇങ്ങോട്ട് പറയും.
ജയിലിൽ പോയി ആഹാരം കൊടുക്കണ്ടേ? അണ്ടും ഇങ്ങോട്ട് പറയും, പ്ലീസ് ഞങ്ങൾ ജാമ്യം തരാം, പ്ലീസ് ആ ജാമ്യം എടുക്കും, തരാം ഞാൻ തരാം, പോക്കറ്റിൽ വെച്ച് തരാമെന്ന് പറയും. അതാണ് സ്ഥിതി. ആയതുകൊണ്ട് ഇതിൻ്റെ പേരിൽ എന്താ നടക്കാൻ പോണേ? കോടതിയിൽ പോകും, കോടതി എന്ത് ചെയ്യും? ജാമ്യം കൊടുക്കും, അയാൾ അയാളുടെ വഴിക്ക് പോകും. വീണ്ടും അടുത്ത ആളെ കാണുമ്പോൾ ഫൂ അയാളുടെ മുഖത്തേക്ക് തുപ്പും, അയാളുടെ പോലീസുകാരിൽ കേസ് കൊടുക്കും, അതുകൊണ്ട് കോടതിയിൽ കൊടുക്കും, കോടതി ജാമ്യമില്ല ഓപ്പ്. അത് കഴിഞ്ഞ് ജാമ്യം എടുത്ത് പുറത്തു വരും. അതിന് വേറൊരുത്തരെ കാണുമ്പോൾ ഫൂ അയാളുടെ മുഖത്തൊന്നും പോകാത്തത്. അതല്ലാതെ ഇതിൻ്റെ പേരിൽ അയാളുടെ ശരീരത്തിന് രോമം പറിച്ചെടുത്തു എന്നൊരു വാർത്ത വന്നാൽ കേരളത്തിലെ സകല കാക്കകളും, മുസ്ലിങ്ങളെക്കുറിച്ച് കാക്കമാരെന്ന് പറഞ്ഞാൽ കാക്കാന്ന് പറഞ്ഞാൽ ചേട്ടൻ എന്നൊക്കെ അർത്ഥം, അതിൻ്റെ കാര്യത്തിലാണ് പറയണത്. നമ്മൾ മേലെ കൂടെ പറന്നു പോകുന്ന കാക്കയില്ലേ, അതിങ്ങനെ മലർന്ന് പടക്കും. ഏത് കാക്ക? വെളുത്ത കാക്ക. അതാണ് സംഭവിക്കുക. അയാളൊന്നും ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അയാളൊരു തല്ലുകൊള്ളി അയാൾ. ഏ അത് മാത്രമല്ല, അയാൾ തല്ലുകൊള്ളിയാന്ന് വെച്ചാൽ അയാളെ നിലക്കി നിർത്താൻ പറ്റാത്തതുകൊണ്ടല്ലേ അയാളിങ്ങനെ കിടന്ന് നടക്കുന്നത്. ഏ മറ്റേ ഏതായാലും മറ്റേ നമുക്ക് പ്രത്യേകം പറയാനുള്ളൊരു മഞ്ഞപ്പത്രക്കാരനാണ്, നാറിയാണ്, എരപ്പാളിയാണെങ്കിൽ പറയാമെന്ന് മാത്രം. അത് പറഞ്ഞാൽ അതും അയാൾക്കൊരു അലങ്കാരമാണ് വാസ്തവത്തിൽ. നമ്മളീ വേദങ്ങൾ പറയും ആദ്യന്തരഹിതത്വം, ആദിയും അന്തമില്ലാത്തൊരവസ്ഥ. അതാണ് ഇപ്പം ഇയാളുടെ കേസിൻ്റെ കാര്യത്തിലുള്ളത്. എത്ര കാലമായി തുടങ്ങിയിട്ട് ഇയാളുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയൊരു കാലം എത്രയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയെന്നാണ് തോന്നുന്നത്. യൂട്യൂബ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഈ പുലഭ്യം വിളി ലണ്ടനിൽ നിന്ന് തുടങ്ങി വെച്ചതാണ്, അവിടെ നിന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട്. കേസും അവിടെ നിന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പം എത്ര കേസ് ആകെ മൊത്തം ടോട്ടലായിട്ട് നൂറ്റി എഴുപത്തിനാലോ നൂറ്റി എൺപത്തഞ്ചോ മറ്റേ കേസുണ്ട്. ഇതുവരെയായിട്ട് അയാളുടെ ശരീരത്തിന് രോമം പറിച്ച് പോയി, രോമം പ്രതീകാത്മകമായിട്ടെങ്കിലും ഒരു രോമം കൊണ്ട് ജയിലിലിടാൻ ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ല. അയാളകത്ത് പോവില്ല. അപ്പം അതിൻ്റെ പുറകിലൊക്കെ എന്തൊക്കെയോ കാര്യങ്ങളകത്തുണ്ട്. ഇവിടുത്തെ നിയമ സംവിധാനം, ഇവിടുത്തെ കോടതി സംവിധാനം, ഇവിടുത്തെ പോലീസ് സംവിധാനത്തിൻ്റെ മേലെ കൂടെ എന്ന് പറഞ്ഞ് പോകാനുള്ളൊരു ടാക്ടിക്സ് അയാൾക്കുണ്ട്. എന്ത് ടാക്ടിക്സ്? ഇതന്നെ പൈസ പൈസ പൈസ, അതന്നെ കേസ്. ഏതോ എന്നാ താൻ പോയി കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ സിനിമയിൽ പറഞ്ഞ പോലെ ഞാനിത് വിറ്റിട്ടാ ജീവിക്കണം സാറേ. പാല് വിറ്റ് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് എനിക്ക് ആയി കുടിക്കേണ്ടത് പതിനയ്യായിരം രൂപ. ഇത് ഓരോ പൊതി വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് മാസം എങ്ങനെ പോയാലൊരു ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കിട്ടും. പിന്നെ കേസ് എന്നൊക്കെയും പറഞ്ഞൊരു പത്തൊമ്പതിനായിരം രൂപ വഴിക്ക് പോകും. അതതിൻ്റെ പതിവല്ലേ. അപ്പോഴും ഒരു ലക്ഷം രൂപ പോക്കറ്റിലിരിക്കുന്നു പറഞ്ഞ പോലെ ആരെ വായിൽ കയറി തുപ്പിയാലും ആരെക്കുറിച്ച് ഏഭ്യത്തരം പറഞ്ഞാലും അയാൾക്ക് അയാളുടെ പുറകിൽ വന്ന് മറ്റേ അയാളുടെ അയാൾക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി ഇവിടുത്തെ ക്രിസംഗികളും സംഘിപ്പിള്ളേരും തയ്യാറാണ്. അയാൾ മാസം മാസം എഴുപത് എഴുപത്തയ്യായിരം എഴുപത്തഞ്ച് ലക്ഷം എഴുപത് ലക്ഷം എഴുപത്തഞ്ച് എൺപത് ലക്ഷം അയാൾ വീട്ടിലേക്ക് കൊണ്ടുപോകും. അതിൻ്റെ ഇടയിൽ ചില ഊശാമ്പികൾ വല്ലാതെ അഭിമാനങ്ങൾ പെരുകുമ്പോൾ പോയി കേസ് കൊടുക്കും. അത് അയാളുടെ ആൾക്കാർ കൈകാര്യം ചെയ്യാൻ ആൾക്കാരുണ്ട്, വക്കീൽമാരുണ്ട്, പോലീസുകാരുണ്ട്, കോടതിയിൽ ജഡ്ജിമാരുമുണ്ട്. വേണ്ട പോലെ കൈകാര്യം ചെയ്യാൻ താൻ തന്നെ വഴിക്ക് പോയി പൈക്ക് ഞങ്ങൾ നോക്കിയോളാം പറയുന്ന അവിടെ ആൾക്കാരുണ്ടെന്നർത്ഥം. ഏതായാലും നമ്മളുടെ കേരളത്തിലിപ്പോൾ ആ ആവിഷ്കാര സ്വാതന്ത്ര്യം ഗംഗാനദി പോലെ അങ്ങനെ കവിഞ്ഞൊഴുകുകയാണ്. ഇപ്പം ഗംഗാനദി കവിഞ്ഞൊഴുകുക അത്രേ. എന്തായാലും അവനെ സംബന്ധിച്ചിടത്തോളം അവന് അടി കിട്ടിയാലും കാര്യമില്ല. പണം കയ്യിൽ നിന്ന് പോകണം, സാധാരണ രീതിയിൽ പോയിട്ട് കാര്യമില്ല. ഞാൻ ആരും പറഞ്ഞറിഞ്ഞതല്ല, ലുലു ചെയർമാൻ യൂസഫ് അലി സാഹിബ് യൂസഫ് അലി സാഹിബിനോട് പോയി മാപ്പ് പറഞ്ഞ് കേസിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു എന്ന് ആരൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ കേസിൽ നിന്ന് വിടുതൽ കൊടുക്കുന്ന ഒരാളാണ് യൂസഫ് അലി സാഹിബ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ മാപ്പ് കൊടുക്കുകയാണെങ്കിൽ പത്താളെ അറിയിക്കും, പത്താൾ അറിഞ്ഞിട്ടേ അത് ചെയ്യുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ അവിടെ ഡീല് നടന്നു എന്നല്ലേ പറയുക. അങ്ങനെയും കരുതുന്നുണ്ട്. അങ്ങനെ നടത്തുന്ന ഒരാളായിട്ട് തോന്നിയിട്ടില്ല യൂസഫ് അലി സാഹിബിനെ എന്നർത്ഥം. എന്തായാലും വീണ്ടും അയാളുടെ അയാളുടെ മനോഗതം പോലെ തന്നെ അയാളുടെ മനോഗതം പോലെ തന്നെ അയാൾക്ക് അയാളുടെ ആ ഒരു ഇടവേ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഒന്നിലോ തല്ല് അല്ലെങ്കിൽ ഒരു പോലീസ് കേസ്, ഇത് കൃത്യമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇതേ ഇപ്പോൾ വീണ്ടും ഇതേ ഒരു പോലീസ് കേസ് വന്നിരിക്കുകയാണ്. വീണ്ടും ഒരു പത്മശ്രീ, വീണ്ടും ഒരു പത്മശ്രീ. അയാൾക്ക് അയാൾക്ക് എന്തൊരു സന്തോഷം കൊണ്ട് ഇരിക്കാനേ വയ്യ എന്നൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ചാനൽ മുതലാളി എരപ്പാളി ഇരിക്കുന്നത് എന്നർത്ഥം. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. നമസ്കാരം.